വാടാനപ്പള്ളിയിൽ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിൽ അംഗമായ എം എസ് എഫ് പ്രവർത്തകന് നേരെ ആക്രമണം. നാട്ടിക എൻ ഇ എസ് കോളേജിലെ യു യു സി ആയ അൻഫാലാണ് ആക്രമണത്തിന് ഇരയായത്. എസ് എഫ് ഐ ഏരിയ സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് തന്നെ മർദ്ദിച്ചതെന്ന് അൻഫാൽ പറഞ്ഞു. വാടാനപ്പള്ളി പോലീസ് കേസെടുത്തു. തൃത്തല്ലൂർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അൻഫാലിനെ മുസ്ലിം ലീഗ് ജില്ലാ president C A Muhammad Rasheed, D C C secretary C M Noushad, youth league ജില്ലാ പ്രസിഡന്റ് എ എം സ്നൌഫൽ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന secretary A A Muhammad Hashim, K V Sijith, P M Sharif, A A Shajeer, advocate M A Mustafa, Thahira Sadiq, Rekha Ashokan, P A Siddiqul Akbar, P A Ramees എന്നിവർ സംസാരിച്ചു. കാലിക്കറ്റ് സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള എസ് എഫ് ഐ ശ്രമമാണ് ആസൂത്രിതമായ ഈ ആക്രമണത്തിന് പിന്നിലെന്ന് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് സി എ മുഹമ്മദ് റഷീദ് പറഞ്ഞു.
എൻ ഇ എസ് കോളേജിൽ പഠിക്കുന്ന ബി ബി എ ഫൈനൽ വിദ്യാർത്ഥി, യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറുമായ എം എസ് എഫിന്റെ ധീരനായ പ്രവർത്തകൻ അൻഫാൻ അൻഫാനിനെ ഇന്ന് എസ് എഫ് ഐ വിദ്യാർത്ഥികൾ ക്രൂരമായി മർദ്ദിച്ചിരിക്കുകയാണ്. യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് അനുകൂലമായി വോട്ട് ചെയ്യണം എന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അൻഫാന്റെ ഉമ്മയെയും അൻഫാനെയും വിളിച്ച് ഒരുപാട് ദിവസമായി ഭീഷണിപ്പെടുത്തുകയാണ്. അല്ലാത്ത പക്ഷം ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് പറയുന്ന ഓഡിയോ ക്ലിപ്പുകളുണ്ട്. ഒരു തെരഞ്ഞെടുപ്പിനെ ജനാധിപത്യ രീതിയിൽ നേരിടുന്നതിന് പകരം ആക്രമിച്ച് കീഴ്പ്പെടുത്താനുള്ള എസ് എഫ് ഐയുടെ ശ്രമമാണ് കേരളത്തിലെമ്പാടും നടക്കുന്നത്. അഫ്നാനെ ക്രൂരമായി മർദ്ദിക്കുകയും ആ, ആക്രമിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് ജനാധിപത്യ വിരുദ്ധമാണ്. അവർക്കെതിരെ കടുത്ത നടപടികൾ.